ഓയ്, എല്ലാവർക്കും സുഖാണോ?
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ ഉള്ളത് ബീച്ചിലാണ്, കോഴിക്കോട് ബീച്ചിൽ. അല്ലാ, ഇവിടുത്തെ നൈറ്റ് ലൈഫ് പറഞ്ഞാൽ ഭയങ്കര സംഭവം കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരിക്കൊന്നല്ല. കച്ചവടമായാലും ശരി, ആൾക്കാരായാലും ശരി, എല്ലാവരും ഉണ്ട്. ഇല്ലല്ലേ? എല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇവിടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒരുപാട് ആളുകള്.
ആ അതാ അവള് രാജുബായി വൈഫു.
നിങ്ങളെപ്പ ഇറങ്ങിയതാ?
വാ, ഏതായാലും ബ്ലോഗിലൊന്ന് കാണിക്കാലോ, മുഖം കാണിക്കാലോ. എല്ലാം നിങ്ങളിപ്പോ എന്താ വരുന്ന സാറല്ലേ?
വരാ 1 മണി.
ഒരു മണിക്കാൾ എത്രേ എൻജോയ്. ഞങ്ങൾ കുറേയായി. പിന്നെ അപ്പൊ നമ്മളത് മനസ്സിലായില്ലേ? രാജിയുണ്ട്, ഓടോടുണ്ട്. ആ ഞങ്ങളിങ്ങനെ ഒന്നിച്ച് വന്നാ. അതാ അതാ അതാ. അല്ല, ഇത് ഫുള്ള് കടലല്ലേ, എനിക്ക് എന്താ ഇത്രത്? കാണിച്ചെടുക്ക്. അല്ല, ഓ ഫുള്ള് ഷിപ്പിലാണല്ലോ, കടലിലാണല്ലോ. എൻജോയ് എൻജോയ്. ഇജ്ജ് പോണോ? അപ്പൊ എല്ലാം ഒന്ന് പറഞ്ഞെടുത്താ, കോഴിക്കോട് ബീച്ചിലെ നൈറ്റ് ലൈഫ് ഒന്ന് പറഞ്ഞെടുത്താ.
കോഴിക്കോട് ബീച്ചാണ് ഞങ്ങളെ നൈറ്റ് ലൈഫ് സ്റ്റോറി പറയുന്ന ബീച്ച്.
ആ
ഇതാ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് ആളുകൾ. ഇപ്പൊ സമയം എത്രയായി? 2 മണിയോ 1:30 2 മണിയൊക്കെ ആയി.
ആ അത് 2 മണിയായി. ആ
അപ്പോഴും ഇവിടെ നല്ല തിരക്കാണ്, പകല് പോലെ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കോഴിക്കോട് ബീച്ച്.
കോഴിക്കോട് ബീച്ചിലെ, കോഴിക്കോട് ബീച്ച് അത് സംഭവം കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 2 മണി ഈ നേരത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർക്കിങ്ങിന് പോലും സ്പേസ് ഇല്ല. ഭയങ്കര 3-4 പ്രാവശ്യമായി പാർക്കിങ്ങിന് നോക്കുന്നത്.
3-4 പ്രാവശ്യം ഈ പാർക്കിങ്ങിന് തിരക്ക് തിരയാണ്.
പാർക്കിങ് കുറച്ച് ദൂരത്താട്ടെ. പക്ഷെ എന്താ വെച്ചാൽ ഇതൊക്കെ ആരും അനുഭവിച്ച് അറിയേണ്ട ഒരു സംഭവം എന്നാ പറയുന്നത് അല്ലേ?
അതെ,
ഇപ്പം ഷോപ്പുകളൊക്കെ എപ്പോഴും വർക്കിങ് അവിടെ കണ്ടോ, ഓരോ ഷോപ്പുകൾ, കല്ലുമ്മക്കായ, ഐസ്ക്രീം, എല്ലാ സാധനവും.
കല്ലുമ്മക്കായ, ഐസ്ക്രീം, ചിരണ്ടി ഐസ്,
ആ അതൊക്കെ ഇവിടെ നിന്നാൽ തന്നെ അല്ലേ, ഇവിടെ തന്നെ കിട്ടുള്ളൂ.
ചിരണ്ടി ഐസ്,
കോഴിക്കോട് ഈ ബീച്ച് ഏരിയയിൽ തന്നെ കിട്ടുള്ളൂ, പ്രത്യേകിച്ചും കോഴിക്കോട് ഉപ്പിലിട്ടത്.
ഉപ്പിലിട്ടത്, അങ്ങനെയൊക്കെ പ്രത്യേകമായിട്ടുള്ള ഓരോ ഫുഡുകള്.
പിന്നെ ഇവിടുത്തെ എന്താ പറയുക, കാറ്റ്, ഈ കടലിൻ്റെ ഈ സൗണ്ട് സൈലൻറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഇതാ ഒരു പായൊക്കെ വിരിച്ച് ഉറങ്ങാനുള്ള സെറ്റപ്പ് തന്നെ ഇങ്ങോട്ട് പോകുന്നത്. നീലോ ഇത് പറയടി, നീലൊക്കെ ഇതാ ഉറങ്ങി തൂങ്ങണ്.
ഒരു കളിയൊക്കെ കഴിഞ്ഞിങ്ങനെ ക്ഷീണത്തിലാ.
ആ ഫുള്ള് ഒരു വെള്ളത്തിലൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് കളിച്ചു. സാധനമൊക്കെ എപ്പോഴും കളിയിലാ, കണ്ടില്ലേ? സാനോ എവിടെയാണ്?
ഓന്
ഏ?
വെള്ളത്തിൽ കുളിച്ച് മാറ്റി.
വെള്ളത്തിൽ കുളിച്ചപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി, തണുത്ത് വരച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുക. ബിയ മണൽ തുടച്ചു കൊടുക്കുക. ഇതുവരെ മണൽ കളിക്കേനി, ഇപ്പൊ അതാ വീണ്ടും മണല് എന്തൊക്കെ കാട്ടണേ.
എന്താ ബിയ പണി?
തുടക്ക കായല്ല.
തുടക്കാണ്. കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ.
കല്ലുമ്മക്ക.
കല്ലുമ്മക്കായ. ആ, ചൂടുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഇതാണ് കല്ലുമ്മക്കായ. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സാധനമാണിത്.
ബീച്ച് സ്പെഷ്യൽ.
ആ, ബീച്ച് സ്പെഷ്യൽ. നല്ല ചൂടുണ്ട് കേട്ടോ. അത് ചൂടുണ്ട്, ചൂടുണ്ട്, ചൂടുണ്ട്. എന്നാ ചൂടുണ്ട്. ആ, അല്ല പറഞ്ഞത് ചൂടുണ്ട്.
ടിഷ്യൂ.
ഇല്ല, ഇതെല്ലാവരും ഇപ്പൊ കച്ചറുണ്ടാക്കണതാ കല്ലുമ്മക്കായ്ക്ക്.
കഴിച്ചു നോക്ക്, ടേസ്റ്റ് എങ്ങനെയാന്ന്. ഒരു കുറച്ചിങ്ങനെ സമയം ഇരുന്നിട്ട് അങ്ങനെ പോവും.
ആ, കുറച്ചേരൊക്കെ ഇരുന്ന് രാവിലെ നേരം വെളുക്കാൻ നേരത്ത് അങ്ങനെ അങ്ങനെ പോകും.
അതൊക്കെ പോവും.
അതൊക്കെ തന്നെ രസം ജീവിതത്തിൽ.
സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ
എങ്ങനെയുണ്ട്? സൂപ്പറാ. കല്ലുമ്മക്കായ എങ്ങനെയുണ്ട്? ആ, ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായ, പിന്നെ ഉപ്പിലിട്ട കുറേ സാധനങ്ങൾ കിട്ടും, ഐശ്വരതി അങ്ങനെ. ആ, ഐശ്വരതി നേരത്തെ നമ്മൾ തിന്നില്ലേ? ആ, അതാണ് ഐശ്വരതി ജ്യൂസ് നേരത്തെ. അപ്പം അങ്ങനത്തെ സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞ സാധനം എൻജോയ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് ഇവിടുത്തെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റംസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വളരെ സൈലൻ്റായി കൂളായി ഇതാ കടലിൻ്റെ സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കാം കേട്ടോ. കടലിൻ്റെ ആ ഒരു ഇരുമ്പലും സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. തണുപ്പ് കാര്യങ്ങൾ, നല്ല കാറ്റ്. ഇവിടെ ലൈറ്റൊക്കെ ഓഫാക്കി.
ലൈറ്റൊക്കെ ഓഫാക്കൽ തുടങ്ങി കച്ചവടക്കാരെ.
ആ കച്ചവടക്കാർ പോലീസുകാർ വരുന്നെ പേടിച്ചിട്ട് ഓഫാക്കുകയാണ്. എന്നാലും കച്ചവടം നടക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരോടും പറയാനുള്ളത് തന്നെ, ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുക. നല്ല അടിപൊളി സംഭവമാണ് night life Kozhikode ബീച്ചിൽ അല്ലേ? അപ്പോൾ നെയ്യേ, ഇനി വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ എന്നാൽ ടാറ്റ കൊടുക്ക്, ഇങ്ങോട്ട് വാ. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്, കാരണം ചെറിയൊരു വീഡിയോ ആണ്, അല്ലേ?
അതെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ബൈ. സാനു ടാറ്റ എടുത്താ. സാനു ടാറ്റ. ബിയ ബിയ ടാറ്റ ടാറ്റ. നിലോ കല്ലുമ്മക്കായി തിന്നണേന്. ആ.